നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞങ്ങൾക്കൊരു വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നു. ഒരു ഹൈക്കോടതി ഉത്തരവിന്റെ ക്ലിപ്പിംഗ്സ് ആണ്. ഹൈക്കോടതി ഉത്തരവിന്റെ ക്ലിപ്പിംഗ്സിൽ ഞങ്ങൾക്ക് ലഭിച്ചത്, വകുപ്പ് തല അന്വേഷണം പൂർണ്ണമായാൽ എൻക്വയറി റിപ്പോർട്ട് ആദ്യം കുറ്റാരോപിതന് നൽകണം. കുറ്റാരോപിതന് പറയാനുള്ളത് കൂടി കേട്ടതിന് ശേഷം മാത്രം മതി അന്തിമ ഉത്തരവ്. അച്ചടക്ക നടപടിയെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ ഒരു ഉത്തരവ് ഇവർ നൽകാറില്ല. ബോർഡിലെ വലിയേട്ടന്മാരായ വിവരദോഷികളായ ആപ്പീസർമാരെന്ന് ഞാൻ വേറെ ഭാഷകളാണ് ഉപയോഗിക്കേണ്ടത്. വ്യാകരണത്തിലും നിഘണ്ടുവിലും ഇല്ലാത്ത ഭാഷകൾ ഉപയോഗിക്കണം എന്ന് പറഞ്ഞാൽ അനുഭവമാണ് ഗുരു. ബോർഡിലെ അഴിമതികളെ കുറിച്ച് ഞാൻ പുറത്തുവിട്ടപ്പോൾ എനിക്കെതിരെ അച്ചടക്ക നടപടിയെടുത്തു. തിരുവനന്തപുരം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ലീവ് എടുത്തു പോയതിനെ കുറിച്ചും ഒഎയുടെ സംസ്ഥാന നേതാവ് MG Suresh board റൂമിൽ കയറി ബഹളമുണ്ടാക്കിയതിനും അവരുടെ ജനറൽ സെക്രട്ടറി ഹരികുമാർ ബഹളമുണ്ടാക്കിയതിനും ഞാൻ വാർത്ത ചെയ്തു. അതിനനുസരിച്ച് അവരെ സസ്പെൻഡ് ചെയ്തു. 19 പേർക്കെതിരെ വകുപ്പ് തല മെമ്മോ കൊടുത്തു. തെമ്മാടിത്തരമാണ് ഇവന്മാര് കാണിച്ചത്. വൈദ്യുതി ഭവനിൽ തെമ്മാടികളുടെ അരങ്ങേറ്റമായിരുന്നു. അന്ന് കരുത്തുറ്റ ഒരു ചെയർമാൻ ഉണ്ടായിരുന്നു, നമ്മുടെ ആരാധ്യനായ ബി അശോക്. അദ്ദേഹം കൃത്യമായ അച്ചടക്ക നടപടിയെടുത്തു. പിന്നെ രാഷ്ട്രീയ ഇടപെടലുകൾ വന്നപ്പോൾ നടപടികളെല്ലാം മന്ദീഭവിച്ചു. ഞങ്ങൾ ഈ വാർത്തയിലേക്ക് വരുന്നത്, ആദ്യം എൻക്വയറി നടക്കും. ആദ്യം എൻക്വയറി നടക്കുമ്പോൾ പരമചെറ്റകളായ പരമചെറ്റകൾ എന്ന് വേണമെങ്കിൽ പറയാം, രാഷ്ട്രീയ വിരോധം മനസ്സിൽ കൊണ്ടുവച്ച് അവന്റെ മനസ്സിലെ കൊടിയുടെ നിറം പുറമേ കാണിച്ച് വൃത്തികെട്ടവന്മാരായ ഓഫീസർ അസോസിയേഷന്റെ നേതാക്കന്മാർ എന്ന് ചമഞ്ഞ് ഒരു വിവരവുമില്ല. അവൻ അച്ചടക്ക നടപടി എന്തെന്ന് വ്യക്തമായി അറിയില്ല. അവൻ എൻക്വയറി നടത്തുന്നു, ഏകപക്ഷീയമായ റിപ്പോർട്ട് തയ്യാറാക്കുന്നു, ഈ കുറ്റാരോപിതന്റെ ഇൻക്രിമെന്റുകൾ ബാർ ചെയ്യുന്നു, പ്രൊമോഷൻ തടയുന്നു. അവൻ റിപ്പോർട്ട് പോലും കാണുന്നില്ല. വിവരമില്ലാത്ത CHRM, വിവരമില്ലാത്ത ലീഗൽ അഡ്വൈസർ, വിവരമില്ലാത്ത മറ്റു അധികാരിമാർ, ഇവർക്കെല്ലാം കൊടിയുടെ നിറമുണ്ട്. ആ കൊടിയുടെ നിറം നോക്കിയാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ അതിലേക്ക് കുറച്ചു കാലം കഴിയുമ്പോൾ വരും, ദിവസങ്ങളും മാസങ്ങളും കഴിയുമ്പോൾ വരും.
ഇതിനേക്കാളും കുറ്റകൃത്യങ്ങൾ ചെയ്തവന്മാർ തിരുവനന്തപുരം പവർ ഹൗസിലുണ്ട്. തിരുവനന്തപുരം പവർ ഹൗസിലെ ദിവസേനയുള്ള കളക്ഷൻ ഒരു മാസം അടിച്ചു മാറ്റാൻ ശ്രമിച്ച തിരുവനന്തപുരത്തെ OAയുടെ ജില്ലാ നേതാവ് രാജേഷ്, അവൻ ഒരു മാസത്തെ പൈസ അടിച്ചുകൊണ്ടുപോകാൻ ശ്രമിച്ചു, കണ്ടുപിടിച്ചു. അവനൊരു മൊമ്മോ കൊടുത്തു, മൊമ്മോ റദ്ദ് ചെയ്തു. അത്രയും കുറ്റങ്ങളൊന്നും ഈ പയ്യന്മാർ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഹൈക്കോടതി ഉത്തരവ് വന്നു. ഹൈക്കോടതി ഉത്തരവ് വന്നപ്പോൾ 17/6/2025 ഒരു ഉത്തരവ് വന്നു. ആ ഉത്തരവിന്റെ കോപ്പി ഞങ്ങളുടെ കയ്യിലുണ്ട്. ആ ഉത്തരവ് വന്നപ്പോൾ 17/6/2025 തന്നെ 12/11/2024 Honourable High Court of Kerala WC 22584/2024 ആ ഡേറ്റ് വച്ചിട്ട് ഒരു കേസ് കൊടുത്തു. ഒരു ഓവർസിയറാണ് അദ്ദേഹം. പാലായിൽ ജോലി ചെയ്തിട്ടുണ്ട്, മറ്റു സ്ഥലങ്ങളിലെല്ലാം ജോലി ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ചെയ്ത കുറ്റം, നമ്മുടെ ഇലക്ട്രിക് തടി പോസ്റ്റ്, അതായത് ടേക്കുഡ് ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെയും AXയുടെയും AEയുടെയും അനുവാദത്തോടു കൂടി അടിച്ചു മാറ്റി അവന്റെ പാടശേഖരത്തിൽ കൊണ്ടുപോയി റൂമൊക്കെ ചെയ്ത് അവിടെ മോട്ടറും ഒക്കെ സ്ഥാപിച്ച് വിശാലമായി ഉപയോഗിച്ചു. അതിനവൻ പ്രവർത്തിച്ചു, പരാതി കൊടുത്തു. ആ പരാതിക്കനുസരിച്ച് അവരെ നടപടിയിലേക്ക് വന്നപ്പോൾ ഈ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും ഈ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും AEയും കൂടെ ചേർന്ന് തുച്ഛമായ ഇടപാടുകൾ നടത്തി അവരെ ഒഴിവാക്കി. അഡീഷണൽ ലോഡ് പിടിച്ചിട്ടുണ്ട് ഇയാൾ. അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഈ ഓവർസീറെ ഇൻക്രിമെന്റുകൾ ബാർ ചെയ്തു, ട്രാൻസ്ഫർ ചെയ്തു. ഇതാണ് KSEBയിലെ കള്ളന്മാരെ കണ്ടുപിടിക്കുമ്പോൾ പറ്റുന്നത്. എനിക്കും പറ്റിയത് അത് തന്നെയാണ്. KSEBയിലെ വിവരമില്ലാത്ത ഓഫീസർ സംഘടനയുള്ള കിഴങ്ങന്മാര് വിവിധ മോഷണങ്ങൾ നടത്തി. അതിനെ ഞാൻ കണ്ടുപിടിച്ചു, വാർത്ത കൊടുത്തു. പേടിക്കാതെ തന്നെ വാർത്ത കൊടുത്തു. എനിക്ക് മൊമ്മോ തന്നു, മൊമ്മോയ്ക്ക് ഞാൻ മറുപടി കൊടുത്തു. അവസാനം അത് പരിവർത്തനം ചെയ്ത മൊമ്മോ തന്നു. ബോർഡിൽ കേൾക്കാത്ത സാധനം പരിവർത്തനം ചെയ്ത മൊമ്മോ. ചില വ്യക്തികൾ പരിവർത്തനം ചെയ്ത് മതം മാറി എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ പരിവർത്തനം ചെയ്ത മൊമ്മോ തന്നു. അതും ഞാൻ സ്വീകരിച്ചു, അതിനും മറുപടി കൊടുത്തു. അവസാനം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഗൂഗിൾ മീറ്റ് നടത്തി. ഞാൻ പറഞ്ഞു, ആ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വിവരമില്ലാത്തതാണ്, അവരൊരു രാഷ്ട്രീയ കിങ്കരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ മാറ്റി നിർത്തിക്കൊണ്ട് അന്നത്തെ ഡെപ്യൂട്ടി CHRM hearing നടത്തി. അദ്ദേഹം കാര്യം ബോധ്യപ്പെട്ടു. എന്നെ വീണ്ടും നടപടികളിലെല്ലാം ഒഴിവാക്കിക്കൊണ്ട് തിരിച്ച് സർവീസിൽ കയറ്റാൻ ആഗ്രഹിച്ചു.
അദ്ദേഹത്തിനെതിരെ ഒരു സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ഇവിടുന്ന് സ്ഥലം മാറ്റി. എൻ്റെ വിഷയത്തിൽ ഇടപെട്ടതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തോട് സഹതാപമുണ്ട്. അദ്ദേഹം റിട്ടയർ ചെയ്തു പോയി. വളരെ ക്രൂരമായാണ് ഈ പരമചെറ്റകൾ എന്ന് വേണമെങ്കിൽ പറയാം, പരമചെറ്റകൾ പ്രവർത്തിച്ചത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള വിവരങ്ങൾ എനിക്ക് ലഭിക്കുന്നു. ഇപ്പോൾ ബോർഡ് 17/6/2025 ഒരു ഓർഡർ ഇറക്കിയിട്ടുണ്ട്, ക്ലാസിഫിക്കേഷൻ കൺട്രോൾ അപ്പീൽ. അതായത് കുറ്റാരോപിതന് ഉത്തരവിന്റെ കോപ്പി കൊടുക്കണം, അപ്പീൽ വാങ്ങണം, എല്ലാം. പക്ഷേ വിവരമില്ലാത്ത ആഫീസർ സംഘടനയുടെ വിവരമില്ലാത്ത കിങ്കരന്മാർ ഇങ്ങനെ പ്രവർത്തിക്കണം എന്ന് കോടതി പറഞ്ഞാലും ബോർഡ് പറഞ്ഞാലും കേൾക്കില്ല. അവനൊക്കെ അവന്റെ ഇഷ്ടം മാത്രമാണ് നടത്തുന്നത്. അവന് തോന്നുന്നത് ചെയ്യും. അവന്റെയൊക്കെ ക്രമക്കേടുകൾ വേറെയുണ്ട്. അത് ഞാൻ അടുത്ത വാർത്തകളിൽ കൂടി വരുന്നതാണ്. ഇപ്പോൾ ഇയാൾക്ക് ഹൈക്കോടതി അനുകൂലമായ ഉത്തരവ് വന്നു. അദ്ദേഹത്തിന് മെമ്മോ ചാർജിന്റെ കോപ്പി കൊടുക്കുന്നു. കുറ്റാരോപണമായ അന്വേഷണം നടത്തി അദ്ദേഹത്തിനെതിരെയുള്ള നടപടിക്രമങ്ങളുടെ കോപ്പി കൊടുക്കാൻ, അതുമാത്രവുമല്ല മറ്റു ജീവനക്കാർക്കും കൊടുക്കേണ്ട രീതിയിലേക്ക് ഒരു ഓർഡറും അദ്ദേഹം വാങ്ങി. അദ്ദേഹത്തിന് ഞങ്ങൾ ആദ്യമേ തന്നെ അഭിനന്ദനം പറയേണ്ടതാണ്. എന്നാലും അവസാനം അദ്ദേഹത്തിന് അഭിനന്ദനം ഞാൻ അർപ്പിക്കുന്നു. ഇത്രയും വിവരമില്ലാത്ത, ഇത്രയും രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി നോക്കുന്ന ഒരു പ്രസ്ഥാനവും കേരളത്തിലില്ല. ഈ ഒരു പൊതുമേഖലാ സ്ഥാപനമെന്ന് പറയുന്ന പ്രസ്ഥാനത്തിലാണ് ഇത്രയും വിവരമില്ലാത്തവന്മാർ ജോലി ചെയ്യുന്നത്. ഇവനെയൊക്കെ എന്ത് ചെയ്യണമെന്ന് ഞങ്ങളിൽ അടുത്ത വാർത്തകളിൽ കൂടി പുറത്തുവിടുന്നതാണ്. തീർച്ചയായും ഈ അഹന്തയും അഹങ്കാരവും അവസാനിപ്പിച്ചല്ലാതെ Travancore Express KSEBയുടെ വാർത്തകൾ നിർത്തില്ല എന്ന് ശപഥം ചെയ്യുന്നു. ഇത് തന്നെയാണ് ഞങ്ങളുടെ പ്രതിജ്ഞയും. തിന്മയ്ക്കെതിരെ ഞങ്ങൾ പോരാടും. സത്യം, സത്യം, സത്യം.